യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ബുധനാഴ്ചയാണല്ലോ. അതായത് നമ്മുടെ നിയോഗ പ്രാർത്ഥനയുടെ സമാപനത്തിനായി ഇനി നാളെ ഒരു ദിവസം കൂടിയാണ്. വെള്ളിയാഴ്ചയാണ്, മുപ്പത്തിയൊന്നാം തീയതി. ഇത്രയും ദിവസം ഒരു വീട്ടിലെ അംഗങ്ങളെപ്പോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് വചനം കേൾക്കാൻ സാധിച്ചു. അതൊരു വലിയ കാര്യമാണ്. ഒത്തിരി പേർ സുവിശേഷം കേൾക്കാനിടയായി. ഒരുപാട് പേർ ആ ദൈവത്തിൽ നിന്ന് കേട്ട ആ സുവിശേഷം, ആ വചനം അനേകർക്ക് അയച്ചു കൊടുക്കാനും തയ്യാറായി. ദൈവം നമുക്ക് നൽകിയ അവസരമാണ് സുവിശേഷത്തെ അറിയിക്കാൻ. ആ വിധത്തിലും ഈ ശുശ്രൂഷ ഒത്തിരി അനുഗ്രഹമായിരുന്നു. നിങ്ങളെല്ലാവരും ഒത്തിരി ആഗ്രഹത്തോടെ, ദാഹമുള്ള, കൊതിയുള്ള ഒരു മനസ്സോടെയൊക്കെ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു. തകർന്നു പോയവർ ജീവിതത്തെ കെട്ടിപ്പടുത്തത്, പുതുക്കി പണിതത്, നവീകരിച്ചത്, ഒരു പുതിയ ജീവിതം ആരംഭിച്ചത് പ്രാർത്ഥനയിലൂടെ, ഓരോ വചനങ്ങൾ കേട്ടതിലൂടെയൊക്കെയാണ്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഞാനങ്ങനെ മനസ്സിൽ കണ്ട ഒരു സത്യമുണ്ട്. വചനം കേൾക്കുന്ന കുടുംബത്തിൻ്റെ ചുറ്റും, വചനം കേൾക്കുന്നവൻ്റെ ചുറ്റും ദൈവമൊരുക്കുന്ന ഒരു രക്ഷാവലയം തന്നെ രൂപപ്പെടുമെന്ന്. രക്ഷാവലയം. വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൻ്റെ വചനത്തോട് ചേർന്ന് നിൽക്കുന്ന കുടുംബത്തോട് ചുറ്റും രൂപപ്പെടുന്ന ദൈവീക സംരക്ഷണത്തിൻ്റെ രക്ഷാവലയമുണ്ട്. എല്ലാം ദൈവം ഒരുക്കിയതിനെ ഓർത്ത് നന്ദി. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളെ ഓർക്കുവാണ്. അവരെഴുതി വച്ച നിയോഗങ്ങൾ, പ്രാർത്ഥിച്ച ആവശ്യങ്ങൾ, സമർപ്പിച്ച നിയോഗങ്ങൾ, സങ്കടത്തോടെ പറഞ്ഞ് പ്രാർത്ഥിച്ചത്, എഴുതി പ്രാർത്ഥിച്ചത്, പറഞ്ഞു പ്രാർത്ഥിച്ചത്, നിയോഗത്തോടെ വചനങ്ങൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തത്, ഒത്തിരി ആവശ്യങ്ങളോടെ പ്രാർത്ഥിച്ചവരുണ്ട്. അവരെ എല്ലാം അങ്ങ് അറിയുന്നല്ലോ. അവരെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ആമേൻ. പ്രാർത്ഥിച്ചതുപോലെ സംഭവിക്കും. നിങ്ങൾ മനസ്സിൽ കാണുക, ഈ ആലയത്തിൽ ഒരു ദിവസം എൻ്റെ സാക്ഷ്യം പറയാൻ എനിക്കൊന്ന് വരണം. ഒന്ന് പ്രാർത്ഥിച്ച് ആ ഒരു നിയോഗം പോലെ അവിടെ ഇരിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ പ്രാർത്ഥനകൾ മുപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് നിർത്തുവല്ല. നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ മറുപടി കിട്ടി എന്നറിയുന്നിടത്തോളം കാലം തുടർന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലാണേലും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും.
അതൊക്കെ ഓരോ അനുഗ്രഹത്തിന് കാരണമാകും, ഓരോ ദൈവീക ഇടപെടലിന് കാരണമാകും. ധൈര്യമായിട്ടിരിക്കുക. ഇന്ന് പ്രതീക്ഷയോടെ സന്തോഷത്തോടെ ഈ വചനം കേൾക്കാം. ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യമാണ് വായിക്കുന്നത്. ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. സഹോദരരെ, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. എന്നാൽ എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു. ഒരു കാര്യം ഞാൻ ചെയ്യുന്നു. അപ്പം ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. അതിനുള്ളൊരു കൃപയാണ് ഓരോ ദിവസവും കിട്ടുന്നത്. ഈ ഒരൊറ്റ വചനം ജീവിതത്തിലാകാൻ നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുക. ഇതിനു വേണ്ടിയാണ് ഞാൻ ആരാധിക്കുക, ഇതിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിക്കണം, മറക്കണം. മറക്കേണ്ടത് മറക്കണം, ഓർക്കേണ്ടത് ഓർക്കണം. മറക്കേണ്ടത് ഒരിക്കലും ഓർത്തോണ്ടിരിക്കരുത്. മറക്കേണ്ട പല കാര്യങ്ങളും പല സംഭവങ്ങളും പല ദുരനുഭവങ്ങളും ഓർത്തോർത്തോർത്ത പലരും ജീവിതത്തിൽ മുന്നേറാൻ പറ്റാതായി. എത്രയോ പേരുടെ ജീവിതങ്ങളാ കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ച തിക്താനുഭവങ്ങൾ, ലഭിച്ച കുറേ വഞ്ചന, ചതി, ചില നഷ്ടങ്ങൾ, ചില പ്രശ്നങ്ങൾ, ചില നാണക്കേടുകൾ, അനുഭവിച്ച ചില വേദനകൾ, അതൊക്കെ മറക്കേണ്ട കുറേ കാര്യങ്ങളാണ്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ഒട്ടും മറക്കാൻ പറ്റുന്നില്ല അതൊന്നും. വീണ്ടും വീണ്ടും ഓർമ്മയിലേക്കത് വരുന്നു. അതുകൊണ്ടെന്താ, ഒന്നിലും മുന്നേറാൻ പറ്റുന്നില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും മുന്നേറാൻ പറ്റാത്തവരാണോ? പ്രാർത്ഥനയിൽ മുന്നേറാൻ പറ്റുന്നില്ല, ശുശ്രൂഷയിൽ മുന്നേറാൻ പറ്റുന്നില്ല, ബിസിനസ്സിൽ മുന്നേറാൻ പറ്റുന്നില്ല, വിദ്യാഭ്യാസം പഠനത്തിൽ മുന്നേറാൻ പറ്റുന്നില്ല, ജോലി മുന്നേറാൻ പറ്റുന്നില്ല, കുടുംബ ജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്നില്ല, ബന്ധങ്ങളിൽ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് മുന്നേറാൻ പറ്റുന്നില്ല. എവിടെയൊക്കെയോ മുന്നേറാൻ പറ്റാത്തവരുണ്ട്, മുന്നേറാൻ പറ്റാത്തവരുണ്ട്. ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, ആ ചെയ്ത കാര്യമോ എൻ്റെ പിന്നിലുള്ളവയെ മറന്നിട്ട് വിസ്മരിച്ചിട്ട് മുന്നിലുള്ളവയെ. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ കുറേ അനുഗ്രഹങ്ങൾ വച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നുണ്ടോ? ദൈവം ചില നന്മകളെ നമ്മൾ കണ്ടിട്ടില്ലാത്തത് ദൈവം നമുക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്. ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞെന്നറിയാമോ? നിങ്ങൾ മുന്നേറുക എന്നാ പറഞ്ഞ്, മുന്നോട്ട് പോകാനാ പറഞ്ഞ്. അവർ കണ്ടിട്ടില്ലായിരുന്നു അവർക്ക് വേണ്ടി ദൈവം കണ്ട കാനാൻ ദേശം. അവർക്ക് വേണ്ടി ദൈവം കണ്ട തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം അവർ കണ്ടിട്ടില്ല. ദൈവം അവർക്ക് വേണ്ടി കണ്ടിട്ട് അവരോട് പറഞ്ഞത് മുന്നേറുക, മുന്നോട്ട് പോവുക. ഇതുപോലെ ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട്, കുടുംബങ്ങളോട്, കുഞ്ഞുങ്ങളോട്, യുവതി യുവാക്കളോട് വ്യക്തമായി ഈ വചനത്തിൽ നിന്നുകൊണ്ട് പറയുവാണ്, ജീവിതത്തിൽ മുന്നേറിക്കോണം, മടി പിടിച്ചിരിക്കരുത്. ഇന്നലകളിലെ പല സങ്കടങ്ങളെ ഓർത്ത് ചിന്തിച്ച് റൂമിനകത്ത് കയറി കതകടച്ച് ഡൗണായി ഡിപ്രഷനായി ഡെസ്പായി ഇരിക്കരുതെന്ന്. നിന്നെക്കുറിച്ചുള്ള ദൈവഹിതമാണ് മുന്നേറുക. കുഞ്ഞുങ്ങളോട് പറയട്ടെ, പഠിച്ച് മുന്നേറിക്കൊള്ളണം, നല്ല സ്വഭാവത്തോടെ മുന്നേറിക്കൊള്ളണം, നന്മയുള്ള മനസ്സോടെ മുന്നേറിക്കൊള്ളണം, രക്ഷപ്പെട്ടു വരണം, ഉയർന്ന ജോലി നേടിക്കോണം, നല്ലതുപോലെ പഠിച്ച് ഉയർന്ന നിലകളിൽ എത്തിക്കോണം. ഇന്നലെ വരെ സംഭവിച്ചതിനെ ഓർത്ത്, ഈ നിമിഷം വരെ സംഭവിച്ചതിനെ ഓർത്ത് ദുഃഖിച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നോർത്ത് പറഞ്ഞുകൊണ്ടിരിക്കരുത്. നിയോഗ പ്രാർത്ഥനയിൽ വച്ച ഓരോ വിഷയങ്ങളിലും അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടു തുടങ്ങും. കാരണം അതിനുവേണ്ടി അത്രമാത്രം തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മുന്നേറിക്കൊള്ളണം. അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അവരങ്ങനെ ചെയ്തു, ഇതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരമില്ല. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നാൽ, പിണങ്ങിയിരുന്നാൽ, മത്സരിച്ചിരുന്നാൽ, വാശി പിടിച്ചിരുന്നാൽ സഹോദരാ സഹോദരി, നിനക്ക് മുന്നേറാൻ പറ്റത്തില്ല. ഈ വചനമൊക്കെ ദൈവം എന്തിനാ നിന്നെ കേൾപ്പിച്ചത്? മുന്നേറാനുള്ള ഒരു ദൈവീകമായൊരു മുന്നറിയിപ്പ് നിന്നെ അറിയിക്കാനാണ്. മുന്നേറണം. ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവയെ, ആ വാക്കുറക്കെ പറഞ്ഞോണം, വിസ്മരിച്ചിട്ട് മറന്നിട്ട് എൻ്റെ മുന്നിലുള്ളവയെ, എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന പല അനുഗ്രഹങ്ങളും എൻ്റെ മുമ്പിലുണ്ട്, പല ഐശ്വര്യങ്ങളും മുമ്പിലുണ്ട്. നല്ല വീട്, നല്ല ജീവിതം, നല്ല ഭാവി ദൈവം നിൻ്റെ മുമ്പിൽ ഒരുക്കി വച്ചിട്ടുണ്ട്. അതിലേക്ക് ചതഞ്ഞ് ഇങ്ങനെ ഇരുന്നാൽ പോരാ. നല്ല തീക്ഷ്ണതയുള്ള മനസ്സോടെ, ഒരുക്കമുള്ള ഹൃദയത്തോടെ, പ്രാർത്ഥനയോടെ മുന്നേറണം. എന്നാലേ അവിടെ എത്തുകയുള്ളൂ. അതിനുള്ള വലിയ കൃപ ദൈവം നിനക്ക് തരുന്ന ദിവസങ്ങളും മാസമായിരുന്നത്.
പ്രിയപ്പെട്ടവരെ, ഈ മാസം ഇന്ന് ബുധനാഴ്ചയാണ്, നാളെ കഴിഞ്ഞ് സമാപന ദിവസമാണ്. ഈ ആലയത്തിൽ ഏറ്റവും ആഘോഷത്തോടെ ശുശ്രൂഷകൾ നടത്തുവാൻ ആഗ്രഹിക്കുവാണ്. ആ നിയോഗങ്ങളെല്ലാം അൾത്താരയിൽ എടുത്തു വച്ച് എല്ലാവരും കൂടെ കൂടെ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുവാണ്. നേർച്ച ഭക്ഷണത്തോടുകൂടെ ഏറ്റവും അനുഗ്രഹത്തോടെ ഏറ്റവും നന്നായി ഈ ശുശ്രൂഷകൾ പര്യവസാനിക്കാൻ പ്രാർത്ഥിക്കുവാണ്. ആഗ്രഹിക്കുന്നവർക്ക് വന്ന് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ വരും ദിവസങ്ങളിൽ ഓരോന്നോരോന്നായി വെളിപ്പെടാൻ തുടങ്ങും. ദൈവം ഇടപെട്ട് തുടങ്ങും. കാരണം പ്രാർത്ഥിച്ച നിന്നെയും പ്രാർത്ഥിച്ച നിങ്ങളുടെ കുടുംബത്തെയും ദൈവത്തിനറിയാം. നിങ്ങളെടുത്ത കഷ്ടപ്പാട് ദൈവത്തിനറിയാം. രാവിലെ എഴുന്നേറ്റ് ആ എഴുന്നേൽക്കലും എഴുതി വെക്കുന്നതും ഷെയർ ചെയ്തതും സുവിശേഷം അറിയിച്ചതും യേശു അറിയുന്നുണ്ട്. യേശു അറിഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ പോവാണ്. പ്രിയപ്പെട്ടവരെല്ലാവരും ആ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച്, കർത്താവേ, എനിക്ക് മുന്നേറാൻ ചില അനുഗ്രഹങ്ങൾ ലഭിച്ച് സാക്ഷ്യത്തോടെ മുന്നേറാൻ എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച്. മുന്നേറാനാ പറ്റാത്തത്. സാമ്പത്തികമായി മുന്നേറാൻ പറ്റുന്നില്ല, കൃഷിയിൽ മുന്നേറാൻ പറ്റുന്നില്ല, പഠിത്തത്തിൽ മുന്നേറാൻ പറ്റുന്നില്ല, കുടുംബജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്നില്ല. അതൊക്കെ തന്നെയല്ലേ നമ്മുടെ പല ദുഃഖങ്ങളും. പക്ഷേ ഇന്നലകളിലെ വിസ്മരിച്ചിട്ട് അതെല്ലാം പോട്ടെ, ഇതാ ദൈവം നിനക്ക് വേണ്ടി കണ്ടതിലേക്ക് നീ പ്രാർത്ഥനയോടെ മുന്നേറ്. ഒരു കാര്യത്തിന് വേണ്ടി തുടരെ തുടരെ പ്രാർത്ഥിച്ചത് സത്യമാണെങ്കിൽ അത് നിനക്ക് ലഭിക്കുക മാത്രമല്ല, ആ ലഭിച്ചതിലൂടെ നിന്റെ ലൈഫ് മുന്നേറാൻ തുടങ്ങും. ശുശ്രൂഷയിൽ നിങ്ങൾ മുന്നേറും, അനുഗ്രഹത്തിൽ മുന്നേറും, രക്ഷപ്പെടും. ദൈവം സഹായിക്കും. പ്രാർത്ഥിച്ച ആ നിയോഗ പ്രാർത്ഥനയൊന്ന് മനസ്സിരുത്തി ഒരു പ്രാവശ്യമേ ചെല്ലിയുള്ളെങ്കിലും അത് ഉള്ളിൽ നിന്ന് പ്രാർത്ഥിച്ച്, നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ, ഒരു സാക്ഷിയാക്കണമേ. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ ഒരു സാക്ഷിയാക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, ഒരു സാക്ഷിയാക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം പ്രാർത്ഥനയോടെ സ്വീകരിക്കുവാണ്. ആ വാക്ക് നോർത്തെ, ഇന്നലകൾ വരെ സംഭവിച്ച കാര്യങ്ങളെ വിസ്മരിച്ചിട്ട് മറന്നിട്ട് ഇതൊക്കെ ഓർത്തോണ്ടിരുന്നാൽ ശരീരവും മനസ്സും ജീവിതമൊക്കെ പോവും.
ഓർക്കേണ്ടത് മാത്രം ഓർത്താൽ മതി. ഈ വചനം ഓർത്ത്, ഈ വചനം മറക്കരുത്. പക്ഷെ മറക്കേണ്ട കുറേ അനുഭവങ്ങളുണ്ട്, മറക്കേണ്ട കുറേ തിക്താനം, അതെല്ലാം മറക്ക്. അതെല്ലാം മറന്ന് ഒരനുഗ്രഹമുള്ള ഒരു ജീവിതത്തിലേക്ക് മുന്നേറിക്കേ. മുന്നേറണം പ്രാർത്ഥനയോടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, യാത്രകളിൽ, ജീവിതത്തിൽ, ആരോഗ്യത്തിൽ, ശുശ്രൂഷകളിൽ, നിയോഗങ്ങളിൽ എല്ലാം ഉണ്ടാകട്ടെ. കർത്താവ് ഞങ്ങളുടെ സാന്നിധ്യം നിറയട്ടെ ഈ കുടുംബത്തിൽ. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, വചനം അയച്ചു കൊടുക്കുന്ന എല്ലാവരുടെ ഒരു രക്ഷാവലയം തന്നെ രൂപപ്പെടട്ടെ. ഒരു രക്ഷാവലയം, ശത്രുവിന് ആക്രമിച്ചു കയറാൻ കഴിയാത്ത വിധം ദൈവീക സംരക്ഷണത്തിൻ്റെ വലയമാ രക്ഷാവലയം. അത് നിങ്ങളിലുണ്ടാകട്ടെ. ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും വരില്ല, ഒരനർത്ഥവും വരില്ല, ഒരു ദോഷവും നിൻ്റെ കൂടാരത്തിൻ്റെ ഗേറ്റ് കടന്ന് വരികയില്ല. ദൈവം സഹായിക്കും. ദൈവത്തിൻ്റെ കരം നിൻ്റെ മേൽ ഉയർന്നിട്ടുണ്ട്. ഇന്ന് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അനുഗ്രഹമാകട്ടെ. ഇന്ന് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അനുഗ്രഹമാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമ്പത്തും ഐശ്വര്യവും തരണമേ. നല്ല ജീവിതം, നല്ല സ്വഭാവം, നല്ല ഭാവി, നല്ല സാമ്പത്തികം, നല്ല വാഹനം, നല്ല വീട് സകലതും ഒരുക്കി കൊടുക്കണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ വ്യാഴാഴ്ചയാണ്. ഈ ആലയത്തിൽ പ്രാർത്ഥന നടക്കുന്ന ദിവസമാണ്, നൊവേനയുള്ള ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഈ ദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. അതിനുശേഷം യൂദാശ്ലീഹായുടെ നൊവേന ചൊല്ലി വചന ശുശ്രൂഷ ആരാധനയാണ്. ആഗ്രഹിക്കുന്ന ഈ ദേശക്കാർക്കൊക്കെ വൈകുന്നേര സമയം നിങ്ങൾക്ക് വന്ന് പ്രാർത്ഥിക്കാം. അതൊരു അനുഗ്രഹമാണ്. ദൈവം സഹായിക്കട്ടെ. നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.